നിങ്ങൾ അനുഭവിക്കുന്ന തണൽ ഞാനേറ്റ വെയിലായിരുന്നെന്ന് മരം പറയും പോലെ അമ്മയുറങ്ങാത്ത രാത്രികളായിരുന്നു നമ്മൾ ഓരോരുത്തരുടെയും ഉറക്കവും ഉണർച്ചയുമെല്ലാം. ഉറക്കത്തിലെപ്പോഴോ നല്ല സ്വപ്നങ്ങൾ കണ്ട് കുഞ്ഞായ നമ്മൾ ചിരിക്കുന്നത് കാണാൻ നമ്മുടെ അമ്മമാർ എത്ര കാത്തിരുന്നിട്ടുണ്ടാകും. ആ നിമിഷങ്ങളിലായിരുന്നത്രേ അമ്മയുടെ മുഖത്ത് വിരിയുന്ന വസന്തം. പിറന്നു വീഴുമ്പോൾ തന്നെ അമ്മയും നമ്മളുമായുള്ള പൊക്കിൾക്കൊടി ബന്ധം മുറിച്ചു മാറ്റും. എന്നാൽ ആ നിമിഷത്തിൽ അതിനേക്കാൾ ബലത്തിൽ, അതിനേക്കാൾ സ്നേഹത്തിൽ അമ്മ നമ്മുടെ ഉള്ളിലേക്കൊരു പാലം പണിതിട്ടുണ്ടാകും. ആരൊക്കെ കൂടെയില്ലെങ്കിലും എൻ്റെ അമ്മ കൂടെയുണ്ടാകുമെന്ന വിശ്വാസമായിരുന്നു നമ്മളിൽ പലരുടെയും ജീവിതം. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ ആദ്യമായി നടക്കാൻ തുടങ്ങിയത്. കാരണം നമുക്കറിയാമായിരുന്നു അമ്മയൊരിക്കലും നമ്മെ വീഴാൻ അനുവദിക്കുകയില്ലെന്ന്. അമ്മയുടെ തള്ളവിരലായിരുന്നു നമ്മുടെ കുട്ടിക്കാലത്തിന്റെ അച്ചുതണ്ട്. ആ വിരലും പിടിച്ചുകൊണ്ടുള്ള വൃത്താകൃതിയിലുള്ള ഓട്ടമായിരുന്നു അന്നത്തെ ലോകം. അതിനിടയിൽ പ്രണയവും കൂട്ടുകാരുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അവരോടൊപ്പം യാത്ര ചെയ്തു. അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞ് ചേർത്തു പിടിച്ചു. അക്കാലത്ത് എവിടെയോ വെച്ചാണ് നമ്മൾ ആ പഴയ അമ്മയെ നഷ്ടപ്പെടുത്തിയത്. ആ തിരിച്ചറിവിൽ നിന്നുള്ള തിരിച്ചുവരവാണ് ശരത് കൃഷ്ണന്റെ ആ എന്ന പുസ്തകം. ഗീതാമ്മയോടൊപ്പമുള്ള ശരത്തിന്റെ യാത്രകളും അനുഭവങ്ങളും നമ്മുടെ ചിന്തകളെ പുതുവെളിച്ചത്തിലേക്ക് നയിക്കുന്നതാണ്.